ഇനി രണ്ടാമത്തെ സ്റ്റേഷൻ. നിങ്ങൾ ബസ്സിന്റെ ഇടത് സൈഡിലേക്ക്, ബസ് ഒന്ന് സ്ലോ ആക്കും. അപ്പൊ സമയത്ത് ബസ്സിന്റെ ഇടത് സൈഡിലേക്കൊന്ന് നോക്കോണ്ട്, ഇടത് സൈഡിലേക്ക് കേട്ടോ. നിങ്ങൾ നോക്കുമ്പോ പള്ളിയല്ല, ഈ അവിടെ കണ്ട നിങ്ങളൊരു സ്തൂപം പോലെ വെച്ചത്, ഒരു എന്താ വീസാൻ കല്ല് പോലെ, അല്ലെങ്കിൽ എന്താ നമ്മളെ എന്താ ഒരു സർവരി കല്ല് പോലെ വെച്ചൊരു സ്ഥലം കണ്ടോ? ആ സ്ഥലം എന്താ പറയാ, നിങ്ങളെ കാണി. ആ സ്ഥലം ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അത് കണ്ട നിങ്ങള് ആ സ്ഥലം മനസ്സിലാക്കാൻ വേണ്ടി പറയാം. മഹാനായിരിക്കുന്ന ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ അവിടെ കൊണ്ടുവന്ന് അറക്കാൻ കടത്തിയ സ്ഥലം കേട്ടോ. അതാ ഉളുഹിയ്യത്തിന്റെ ആദ്യ കർമ്മം നടന്ന, ഉളുഹിയ്യത്ത് ആദ്യമായി നടന്ന സ്ഥലമാണ് ആ കാണുന്നത്. ഉളുഹിയ്യത്തിന്റെ കർമ്മം ആദ്യ ചരിത്രം നമുക്ക് പറയാം, നിങ്ങളത് കാണി കേട്ടോ. ചെറിയ ചെറിയ കാഴ്ചയല്ല കേട്ടോ, അത് ചെറിയ കാഴ്ചയല്ല കേട്ടോ. നിങ്ങളെ കിട്ടുന്നതിൽ ഏറ്റവും വലിയ കാഴ്ചക്കാരം കേട്ടോ. ചില ആളുകൾ നിർത്തി പറഞ്ഞു തരാറില്ല, നമുക്ക് പറയാം കേട്ടോ. ആ കാണുക കേട്ടോ, ആ കാണുന്ന കാഴ്ച കണ്ടില്ലേ? അവിടെയാണ് ഖലീലുള്ളാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ഇസ്മായിൽ നബിയെ കൊണ്ടുവന്ന് കിടത്തിയ സ്ഥലം കേട്ടോ. ഉളുഹിയ്യത്തിന്റെ കർമ്മം ആദ്യമായി കഴിഞ്ഞ് കഴുത്തിൽ നിന്ന് കത്തിയെടുത്ത് പിന്നീട് എന്താ ജിബ്രീൽ അലൈഹിസ്സലാം കൊണ്ടുവന്ന ചരിത്ര സംഭവം നടന്ന സ്ഥലം കേട്ടോ. ഇൻഷാ അല്ലാഹ് ബാക്കി പറയട്ടെ, ചരിത്രം നമുക്ക് പറയാം, ഇത് കഴിഞ്ഞിട്ട് പറയാം ഇൻഷാ അല്ലാഹ്. പിന്നെ കാണിങ്ങൾ കാണാൻ വേണ്ടിയിട്ടാണ്, കാണലും ചരിത്രം പറയുമ്പോൾ നടക്കൂല, അപ്പൊ നിങ്ങളെ ശ്രദ്ധ ഉണ്ടാവില്ല. അതാ ഇൻഷാ അല്ലാഹ് കേട്ടാ. ഓർക്ക കുറെ കാലം ഇവിടെ നിന്നിട്ട് കണ്ടില്ലല്ലോ, ഇതൊന്നും കാണി നേരെ. വബില്ലാഹി തൗഫീഖ് അല്ലേ? അതാണ് ഓരോ സമയമാണ്, അള്ളാഹു ഓരോരുത്തർ സമയം തെരഞ്ഞെടുക്കണ്ടേ അല്ലേ? ആ തൗഫീഖ് അള്ളാഹു തരാ എന്നുള്ളതാണ്. അള്ളാഹു നമ്മളൊക്കെ തൗഫീഖുള്ളവരുടെ കൂട്ടത്തിൽ അള്ളാഹു ഉൾപ്പെടുത്തി തരട്ടെ കേട്ടോ ഇൻഷാ അള്ളാഹ്. mina കേട്ടോ, mina താഴ്വര നിങ്ങളൊന്ന് നോക്കിയാ, അങ്ങോട്ട് ഇങ്ങനെ നോക്കിയാ കാണുട്ടോ. ഇനി നിങ്ങള് ഇപ്പൊ ഇങ്ങോട്ട് നോക്കിയാ ഈ സൈഡക്ക് നോക്കിയ കേട്ടോ, ഈ സൈഡക്ക് mina.
അതൊക്കെ ഇപ്പൊ നടക്കും. നീ ഇങ്ങനെ വണ്ടി ഇങ്ങനെ കയറിയിട്ടേ ഇങ്ങനെ പോവാണ് കേട്ടോ. ഇങ്ങനെ പോണം. ഇനി രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഒന്ന് രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. ഒന്ന്, മിനയിലെ ഇവിടുന്ന് ഇങ്ങനെ നേരെ കാണുന്ന ഒരു എന്താ മിനാരം കണ്ടില്ല നിങ്ങള്? ആ കാണുന്ന മിനയിലെ പള്ളിയാണത് കേട്ടോ. മിനയിലെ പള്ളിയാണത്. മസ്ജിദ് ഖൗഫ് എന്നൊക്കെ പറയുന്ന പള്ളിയാണത് കേട്ടോ. 25-ൽ ചില്ലാനും അമ്പിയാക്കളും മറവിട്ട് കിടക്കുന്ന സ്ഥലം കൂടിയാണത്. ഏത്? ഈ കാണുന്ന സ്ഥലം കേട്ടോ. ഈ കാണുന്ന കേട്ടോ, ഇവിടെ മിനയിലെ പള്ളി. ഇതിനെ നേരെ മുന്നിൽ കണ്ടങ്ങളെ ഇങ്ങോട്ട് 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 ശ്രദ്ധിക്കണം. നമുക്ക് അവിടുന്ന് കയറാം. ഇങ്ങനെ കോരുമ്പോ ശ്രദ്ധിക്കും, ആ കാണുന്നതാണ് ജംറകള് കണ്ടോ? ഈ കാണുന്നത് ഏത്? ഈ കാണുന്നതല്ല, അത് എന്താണെന്ന് അറിയാം, അത് അതിക്ക് കയറാനുള്ള വഴിയാ. അതിന്റെ അവിടെ കണ്ടങ്ങള് ഒരു ഇതിങ്ങനെ കൊട കഴുത്തി വെച്ച മാതിരിയുള്ളത് കേട്ടോ.
അതിലെ
അതിന്റെ ഉള്ളിൽ അതാണ് ജംറ. 3 ജംറകള് കേട്ടോ.
അതില്
കല്ലെറിയൽ കർമ്മം നടത്തുന്ന സ്ഥലം, അഥവാ കല്ലെറിയൽ കർമ്മം നടത്തുന്ന സ്ഥലമാണ് ആ കാണുന്നത് കേട്ടോ.
മൂന്നെണ്ണം.
ഇതാണ് ഏത് ഞാൻ മിനയിലെ പള്ളി പറഞ്ഞത്, കല്ലെറിയൽ കർമ്മം നടത്തുന്ന സ്ഥലം കണ്ടോ കേട്ടോ. 3-4 പാലം അതിന്റെ മുകളിൽ കൂടെ ഇങ്ങനെ, അതൊക്കെ പാലാണ്. അതിന്റെ മുകളിൽ കൂടെ ഒക്കെ ആളുകൾ കയറിച്ച് സമയം നിശ്ചയിച്ചിട്ട് കല്ലെറിയുന്ന സ്ഥലം. ഇതൊന്ന്, ഇതിന്റെ അപ്പുറത്തൊന്ന്, അത് അങ്ങനെയാണ് കേട്ടോ. 3 ജംറകൾ കേട്ടോ. 3. ഇനി ഒന്നിങ്ങോട്ട് നോക്കിയാ mina ഇവിടെ നോക്കാണ് നിങ്ങള് കണ്ടോ, നമ്മളൊരു മാഷറയെ ഓർമ്മപ്പെടുത്തുന്ന രീതിയില് അല്ലെ, മഹ്ശറയിൽ ഓർമ്മപ്പെടുത്തുന്ന അള്ളാഹു ഇവിടെ നിൽക്കുക. അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് നൽകട്ടെ. അള്ളാഹു കുടുംബത്തോടൊപ്പം ഹജ്ജിന് വരാൻ അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് നൽകട്ടെ കേട്ടോ. ഇൻഷാ അല്ലാഹ് കാണട്ടോ, മിനണി കാണട്ടോ, മിനണെ കാണണേ ഇൻഷാ അല്ലാഹ്.
കല്ലെറിയുന്ന ഇതുണ്ടോ?
രണ്ട് സൈഡും നോക്കട്ടോ ഇൻഷാ അല്ലാഹ്. ജംറിയും കാണണേ,
ഇവിടെ കല്ലെറിയുന്ന സ്ഥലം ഇവിടെ ഏതാ?
ഇതൊക്കെ മിനയാണ് കേട്ടോ.
ഏതാണ് കല്ലെറിയുന്നത്?
ഏത് അങ്ങോട്ട് അത് ആ മിനാരയിട്ടുണ്ട്.
ആ ഉള്ളിക്ക്
ആ, അത് മൂന്നെണ്ണം ഉണ്ട്.
ആ മേലുള്ളതാ.
ആ.
അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. അതൊക്കെ കാണാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് തന്നല്ലോ, അൽഹംദുലില്ലാ അല്ലേ. അള്ളാഹു വീണ്ടും വന്ന് കാണാനും ഇരിക്കാനൊക്കെ അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് നൽകട്ടെ കേട്ടോ ഇൻഷാ അല്ലാഹ്, ഇൻഷാ അല്ലാഹ്. ഇനി mina പറയട്ടെ അല്ലേ.
ഇത് mina കേട്ടോ, mina കഴിഞ്ഞിട്ടില്ല കേട്ടോ, mina കഴിഞ്ഞിട്ടില്ല. ഇത് മിനയാണ്. ഇനി ഇതാ ഇതിന്റെ ഈ ഇത് കാണാം, ഈ ഗുഹ തുരങ്കം. ഈ തുരങ്കത്തിന്റെ അപ്പുറവും മിനയാണ്, തുരങ്കത്തിന്റെ അപ്പുറവും മിനയാണ് കേട്ടോ. ഇതിനപ്പുറം മിനയാണ്
ഇതിനുള്ളിൽ കൂടെ.
കേട്ടോ. ഇത് മിനയാണ് കേട്ടോ, ഇത് മിനയാണ് കേട്ടോ, ഇതൊക്കെ മിനയാണ് കേട്ടോ, മിനയാണ്. അങ്ങോട്ട് നോക്കട്ടാ, ഒക്കെ മിനയാണ്.